മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, മിശിഹ സത്യമായും ഉയർത്തെഴുന്നേറ്റു എന്നതായിരുന്നു ആദ്യത്തെ ക്രിസ്ത്യാനികളുടെ, ഈസ്റ്റർ ജനതയായ ക്രിസ്ത്യാനികളുടെ അഭിസംബോധനകൾ. അങ്ങനെയാണ് ക്രിസ്ത്യാനികൾ അറിയപ്പെട്ടിരുന്നത്. 2025 ജൂബിലി വർഷത്തിലെ ഉയർപ്പ് തിരുനാളിന്റെ പ്രാർത്ഥനകളിലാണ്, തിരുക്കർമ്മങ്ങളിലാണ് നമ്മളിപ്പോൾ പങ്കുചേർന്നത്. ഈശോ സത്യമായും ഈശോ ഉയർത്തെഴുന്നേറ്റു, അവിടുന്ന് സത്യമായും ഉയർത്തെഴുന്നേറ്റു എന്നുള്ള അഭിസംബോധന, ഇത് ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിത്തറയാണ്. അതുകൊണ്ടാണ് കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ 15-ാമത്തെ അധ്യായം 14-ാം വാക്യം പൗലോസ് ശ്ലീഹ അസന്നിഗ്ധമായ ഭാഷയിൽ പറയുന്നത്, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ നിങ്ങളുടെ വിശ്വാസവും ഞങ്ങളുടെ പ്രസംഗവും വ്യർത്ഥമാകുമായിരുന്നു. വീണ്ടും 32-ാമത്തെ വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞു, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തിന്നുക, കുടിക്കുക, കാരണം പിന്നെ ജീവിതത്തിന് നിങ്ങൾ മരിക്കും എന്നുള്ളതാണ്. ദുഃഖവെള്ളിയാഴ്ചയിൽ തിരുക്കർമ്മങ്ങൾ ആചരിച്ചപ്പോൾ ചിലരെങ്കിലും ചിന്തിച്ചു പോകും, എന്തുകൊണ്ട് കുരിശ്? നിരപരാധിയായ ഒരു തെറ്റും ചെയ്യാത്ത യേശുവിനെ എന്തുകൊണ്ട് കുരിശിലേറ്റി? ഞാനും നിങ്ങളും പലപ്പോഴും ഇടയ്ക്കൊക്കെ ചോദിക്കാറുണ്ട്, പ്രതിസന്ധികൾ വരുമ്പോൾ, രോഗം വരുമ്പോൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ വിവിധ ഭാഗങ്ങളിൽ ക്രിസ്ത്യാനികൾക്കെതിരെ പീഡനങ്ങൾ നടക്കുന്നു, എന്തുകൊണ്ട് കുരിശ്? നമ്മെ നിരാശരാക്കുന്നവ എന്ത്? നിരാശരായതെന്ത്? പ്രത്യാശ നൽകുന്നവരെന്ത്? നമ്മുടെ ലക്ഷ്യമെന്ത്? റോമാക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 5-ാം വാക്യമാണ് ജൂബിലി വർഷത്തിന്റെ മുദ്രാവാക്യത്തിന്റെ അടിത്തറ. പ്രത്യാശ നിങ്ങളെ നിരാശരാക്കുന്നില്ല. നമ്മൾ ഇന്ന് വൈദിക മന്ദിരത്തിന്റെ അവിടെ നിന്ന് തിരി കത്തിച്ചു പിടിച്ച് ദേവാലയത്തിൽ വന്ന് കുരിശുകൊണ്ട് വാതിൽക്കൽ മുട്ടി നമ്മൾ അകത്തേക്ക് കടന്നു. ഞാൻ പറഞ്ഞു, സ്ത്രീകൾ കല്ലറയിലേക്ക് യേശുവിന്റെ അവരുടെ ആചാരം അനുസരിച്ച് യേശുവിന്റെ ഭൗതിക ശരീരം ഏതാനും ദിവസങ്ങൾ അവർ സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് പൊതിയുക പതിവാണ്. അങ്ങനെ കല്ലറ തേടിപ്പോയവരാണ്. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കല്ലറ തേടി പോകുന്നവരാണ് നമ്മൾ.
അവസാനം നീ മരിക്കും, അതുകൊണ്ട് കല്ലറയെ നോക്കിയിട്ടാണ് നിന്റെ ജീവിതം എന്ന് പറയുന്ന നിരാശരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവിടെ പോയവര് മറിയം, ഏതാനും സ്ത്രീകളാണ്. മഗ്ദലന മറിയം, മറ്റേ മറിയം, അങ്ങനെയൊക്കെയാണ്. മത്തായി സുവിശേഷത്തിൽ 28-ാമത്തെ അധ്യായത്തിൽ നാം വായിക്കും. യോഹന്നാന്റെ സുവിശേഷത്തിൽ 20-ാമത്തെ അധ്യായത്തില് അവർ ചെന്നു കഴിഞ്ഞപ്പോൾ അവർ യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞ് പത്രോസ് യോഹന്നാനും പോകുന്ന വിവരങ്ങൾ പറയുന്നു. എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാരെ കുറിച്ച് ലൂക്കാ സുവിശേഷം 24-ാമത്തെ വാക്യം അധ്യായത്തിൽ വായിക്കുന്നു. ഈ വലിയ പ്രതിസന്ധികളുടെ ദുഃഖങ്ങളുടെ കാലാവസ്ഥയിൽ എന്തുകൊണ്ട് കുരിശ്? ഇന്ന് ഭാരതത്തിൽ, Kerala ത്തിൽ, നമ്മുടെ ചുറ്റുപാട് ലോകത്തിൽ വിവിധ ഭാഗങ്ങളിൽ നിരീശ്വരത്വം, ദൈവമില്ലാത്തവർ എന്ന് പറയുന്നവർ, വർഗീയത, ഞങ്ങളുടെ മതം മാത്രമേ പാടുള്ളൂ എന്ന് പറയുന്നവർ, ഉപഭോഗവാദം അല്ലെങ്കിൽ നിസ്സംഗത, അങ്ങനെ സുഖഭോഗവാദം, ഇങ്ങനെയൊക്കെ മനുഷ്യരെ പലതരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ ക്രൈസ്തവർ കല്ലറയ്ക്ക് അപ്പുറത്തുള്ള ഉത്ഥാനത്തെ കുറിച്ച് പറയുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞു, കുരിശിന്റെ വഴി 14-ാം സ്ഥലത്ത് അവസാനിക്കുന്നില്ല. അത് രക്ഷയുടെ വഴിയാകുന്നത് അത് 15-ാം സ്ഥലമായ ഉത്ഥാനത്തിലേക്ക് കടക്കുമ്പോഴാണ്. ഇന്ന് സ്വന്തം വഴിയിൽ പോകുന്നവര്, എമ്മാവൂസ് ശിഷ്യന്മാരെ പോകുന്നവർ പോലും കാണുന്നുണ്ട്. യൂദാസിന്റെ വഴി എന്താണെന്ന് നമുക്കറിയാം. 30 വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്തവനാ. പത്രോസിന്റെ പദ്ധതി എന്താണെന്ന് അറിയാം. ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ ഒരു പെണ്ണിന്റെ വാക്ക് കേട്ടപ്പോൾ സ്വല്പം ചൂട് കിട്ടാൻ വേണ്ടി പോയപ്പോൾ യേശുവിന് 3 പ്രാവശ്യം ഉപേക്ഷിച്ചു. പക്ഷെ കോഴി കൂവിയപ്പോൾ കരഞ്ഞ് തിരിച്ചു വന്ന പത്രോസുണ്ട്. ഒറ്റിക്കൊടുക്കുന്നവരും ഓടിപ്പോകുന്നവരും തള്ളി പറയുന്നവരും ഒക്കെ ഉള്ള പശ്ചാത്തല സാഹചര്യത്തിൽ കൂടെ നിന്നവരുടെ കഥയും നമുക്കറിയാം. എമ്മാവൂസ് ശിഷ്യന്മാര് ലൂക്കാ സുവിശേഷം 24-ാമത്തെ അധ്യായം 13 മുതൽ വായിക്കുന്നത് പോലെ യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് സ്ത്രീകൾ പറഞ്ഞിട്ട് പോലും വിശ്വസിക്കാതെ സ്വന്തം വഴിക്ക് പോയി ജെറൂസലേമിലെ ഉയരങ്ങളിൽ നിന്ന് എമ്മാവൂസിലെ 60 സ്ഥാദിയൻ അകലെയുള്ള എമ്മാവൂസിലേക്ക് താഴ്വാരയിലേക്ക് സ്വന്തം പദ്ധതിയുമായി ഇറങ്ങിപ്പോകുന്നു. നമ്മളും നമ്മുടെ വഴി പോലെ തന്നെ പോകുന്നുണ്ട്. യേശു 3 പ്രാവശ്യം പ്രവചിച്ചു, എനിക്ക് ജെറൂസലത്ത് പോകണം. മത്തായി സുവിശേഷം 16, 17, 20. എനിക്ക് അവിടെ വെച്ച് പീഡനം സഹിക്കേണ്ടി വരും, മരിക്കേണ്ടി വരും, ഉത്ഥാനം ചെയ്യേണ്ടി വരും. യോഹന്നാൻ 1:31 വായിക്കുന്നത് പോലെ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണ്. മുൻകൂട്ടി പറഞ്ഞു, അവര് വിശ്വസിച്ചില്ല. ജായിരസിന്റെ മകളെ ഉയർപ്പിച്ചു, ലാസറിനെ ഉയർപ്പിച്ചു, അടയാളങ്ങൾ കൊടുത്തു, എന്നിട്ടും വിശ്വസിച്ചില്ല.
അവർ അവരുടെ വഴിക്ക് പോവുക. ഇന്ന് ഈ തരത്തിലുള്ള നിരാശയുടെ ലോകം നമ്മുടെ ചുറ്റുവശത്തേക്ക് നോക്കിയാൽ നിരാശയുടെ ജീവിതത്തിൽ നമ്മൾ നടക്കുന്ന ഒരുപാട് പേരെ കാണും. ഇന്ന് ഈ ഉത്ഥാനം വിശ്വസിക്കാത്തവരെ, കുർബാന വിശ്വസിക്കാത്തവരെ, സഭയിൽ വേണ്ടാത്തവരെ, സഭ ഉപേക്ഷിച്ചു പോകുന്നവരെ ഒത്തിരി പേരെ കാണാം. ലക്ഷ്യം മാറി സഭാ കൂട്ടായ്മയിൽ നിന്ന് അകലുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ നമ്മൾ ഈ പ്രസംഗങ്ങളെല്ലാം വ്യർത്ഥമാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ 19-ാം 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ അമേരിക്കയിൽ ഉണ്ടായ ഒരു വലിയ സിനിമയുടെ പേരാണ് the world in darkness. അതിന്റെ കഥ ഇതാണ്. ജെറൂസലമിലെ ശാസ്ത്രജ്ഞന്മാര് അന്വേഷണം നടത്തിയപ്പോൾ അവിടെ ഒരു കല്ലറ കണ്ടെത്തി. അവരുടെ എല്ലാ ശാസ്ത്രീയ പഠനങ്ങളും നടത്തിയിട്ട് പറഞ്ഞു, അത് 33 വയസ്സുള്ള യഹൂദനായ യേശു ക്രിസ്തുവിന്റെ കല്ലറയാണ്. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല. ആ കല്ലറ ഞങ്ങൾ കണ്ടു. ഈ വാർത്ത ലോകം മുഴുവൻ പ്രചരിച്ചു. അങ്ങനെ വന്നപ്പോൾ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ പിന്നെ ഞങ്ങളുടെ വിശ്വാസം, ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്. പള്ളികളിൽ പോകാണ്ടായി, ധാർമ്മികത ഇല്ലാതായി, അച്ഛന്മാർ കന്യാസ്ത്രീകളില്ല, പ്രാർത്ഥനയില്ല. ചർവാകന്മാരെ പോലെ, എപ്പിക്കൂര്യന്മാരെ പോലെ തിന്നുക, കുടിക്കുക, സുഖിക്കുക, നാളെ നീ മരിക്കുമെന്നതായി. അതുകൊണ്ട് മൃഗങ്ങളെ പോലെ ഈ ലോകത്തിൽ പിടിച്ചടക്കാൻ, തിന്നാൻ, കുടിക്കാൻ, ഉറങ്ങാൻ, വിശ്രമിക്കാൻ, കാരണം ഏറിയാൽ 70 വയസ്സ്, 80, 90, 100 വരെ. അതുകൊണ്ട് ജീവിതം അവസാനിച്ചു. ലോകം മുഴുവൻ ആകെ ഇരുട്ടിലായി, ഇരുണ്ട യുഗമായി. കാരണം ധാർമ്മികത തന്നെ പോയി, മനുഷ്യൻ ലക്ഷ്യബോധം തെറ്റി, ആറടി മണ്ണിനപ്പുറത്ത് ഒന്നുമില്ല എന്നുള്ള ചിന്തയായി. ഈ പ്രതിസന്ധികൾ കണ്ടപ്പോൾ ആ ശാസ്ത്രജ്ഞന്മാര് തന്നെ വീണ്ടും പരസ്യപ്പെടുത്തി, ഞങ്ങൾക്ക് തെറ്റിപ്പോയി, ഞങ്ങൾ കണ്ടുപിടിച്ചത് യേശുക്രിസ്തുവിന്റെ അല്ല, മറ്റേതൊരു യഹൂദന്റേതാണ്. യേശുക്രിസ്തുവിന്റെ കല്ലറയിൽ അത് ശൂന്യമാണ്. 20-ാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ പ്രസംഗകനാണ് ഫുൾട്ടൻ ജെ ഷീൻ. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ കേൾക്കാത്ത ലോകത്തിൽ തന്നെ ചുരുക്കമാണ്. അദ്ദേഹം എഴുതിയിട്ടുള്ള, അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു വാക്ക് ഇതാണ്: the greatest wound of the earth. ഭൂമിയുടെ ഏറ്റവും വലിയ മുറിവ് ശൂന്യമായ കല്ലറ. വീണ്ടും പറയുകയാണ്, ലോക ചരിത്രത്തിലുണ്ടായ ഏറ്റവും വലിയ അത്ഭുതം കല്ലറ ശൂന്യമായതാണ്. നമ്മുടെ ഈ സിമിത്തേരി നമ്മളെല്ലാവരും എഴുതി വെക്കുക എന്താ? ഇന്നാണ് ഇന്ന വർഷം മരിച്ച്, ജനിച്ച് ഇന്ന വർഷം മരിച്ചു എന്ന്.
നമ്മുടെ ആരുടെയെങ്കിലും കല്ലറയിൽ, ലോക ചരിത്രത്തിൽ ആരുടെയെങ്കിലും കല്ലറയിൽ കല്ലുരുട്ടി വെച്ച് പട്ടാളക്കാരെ നിർത്തി ആരും എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ, അല്ലെങ്കിൽ ആ മനുഷ്യൻ അവിടെ എഴുന്നേറ്റ് പോകാതിരിക്കാൻ കല്ലറ പൂട്ടി മുദ്ര വെച്ച് പട്ടാളക്കാർ ആരെങ്കിലും നിർത്തി. ലോകത്തിൽ ഒരാളുടെ കല്ലറയ്ക്ക് മാത്രമേ അങ്ങനെ വെച്ചിട്ടുള്ളൂ. അതാണ് ഇന്നത്തെ സുവിശേഷം, മത്തായി സുവിശേഷം 22-ാമത്തെ അധ്യായത്തിൽ സ്ത്രീകളോട് മാലാഖമാർ പറഞ്ഞത്, അവൻ ഇവിടെയില്ല, അരുൾ ചെയ്തതുപോലെ ഉയർത്തെഴുന്നേറ്റു. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം ഇതാണ്, മരണത്തെ തോൽപ്പിച്ച് ഉത്ഥാനം ചെയ്തു. യേശു എന്തിനു മനുഷ്യനായത്? ആദിമാതാപിതാക്കന്മാരുടെ പാപം മൂലം ദൈവത്തിൽ നകന്ന മനുഷ്യനെ വീണ്ടും ദൈവത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി മരണത്തെ തോൽപ്പിക്കാൻ ദൈവം കണ്ടുപിടിച്ച മാർഗം പഴയ നിയമത്തെ പോലെ പാപമില്ലാത്ത കറയില്ലാത്ത കുഞ്ഞാടിനെ പോലെ ബലി ചെയ്യപ്പെട്ട് ആ രക്തം തെളിക്കപ്പെട്ട് ആ രക്തവും ജലവും ജനത്തിനായി നൽകി അങ്ങനെ വീണ്ടും ഇതാ മനുഷ്യന് പുതുജീവൻ നൽകുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതവും അനുഗ്രഹവും. അതിന്റെ ഓർമ്മയാണ് ഇന്ന് നമ്മൾ ആചരിച്ചത്. അതുകൊണ്ടാണ് ഉത്ഥിതനായ യേശു കണ്ടപ്പോഴൊക്കെ പറഞ്ഞത്, വെളിപ്പെട്ട ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് സമാധാനം. യേശു ജീവിച്ചിരിക്കുമ്പോൾ തന്നെ യോഹന്നാൻ സുവിശേഷം 14-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു, ഭയപ്പെടേണ്ട. ബൈബിളില് 365 പ്രാവശ്യം ദൈവം പറയുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. യേശു പറഞ്ഞു, ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിൽ വിശ്വസിക്കുക. ഞാൻ പോകുന്നത് നല്ലതാ, ഞാൻ മരിക്കുന്നത് നല്ലതാ. എന്തിനു മരിക്കുന്നേ? നിങ്ങൾക്ക് സ്ഥലമൊരുക്കി നിങ്ങൾ അവിടേക്ക് കൊണ്ടുപോകാൻ. ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കണം. അതിനുള്ള മാർഗമാണ് ഈ കുരിശിന്റെ വഴി. സംശയം തോന്നിയ തോമാസിന്റെ ചോദ്യത്തിന് ഉത്തരമായാണ് യോഹന്നാൻ 14 പറഞ്ഞത്, ഞാൻ വഴിയും സത്യവുമാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഈസ്റ്റർ ദിനത്തിൽ നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടണമെങ്കിൽ, സമാധാനം കിട്ടണമെങ്കിൽ, പ്രത്യാശ കിട്ടണമെങ്കിൽ, വിജയം കിട്ടണമെങ്കിൽ എന്ത് വേണം? ഇതൊരു പുതിയ ജീവനാണ്. ഇന്നത്തെ മൂന്നാമത്തെ വായന റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ ലേഖനത്തിൽ നമ്മൾ ശ്രദ്ധിച്ചോന്ന് അറിയില്ല. അത് മാമോദിസയെ കുറിച്ച്, പുതുജന്മത്തെ കുറിച്ചാണ് പറയുന്നത്. മാമോദിസയില് നമ്മളൊരു മരണമാണ് നടത്തുന്നത്. പണ്ട് വെള്ളത്തിൽ ഇറങ്ങുകയായിരുന്നു, അവിടുന്ന് എഴുന്നേൽക്കുമ്പോൾ വീണ്ടും ജനിക്കലാണ്. അതുകൊണ്ട് യോഹന്നാൻ 3-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞ 5-ാമത്തെ വാക്യത്തിൽ ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കണം.
പൗലോസ് പറയുകയാണ്, മാമോദീസിൽ എന്ന പോലെ നമ്മൾ യേശുവിനോട് നമ്മുടെ പാപത്തിന് മരിച്ചിട്ട് നമ്മൾ പുതിയ ജീവിതത്തിൽ ഉയർത്തെഴുന്നേൽക്കുകയാണ്. അതുകൊണ്ടാണ് എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിലെ 4-ാം അധ്യായം 28 മുതൽ 24 വാക്യം പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ മനുഷ്യനെ ധരിക്കണം. നിങ്ങൾക്കറിയാം, ഈസ്റ്റർ എന്ന വാക്കിന്റെ അർത്ഥം ഉദയം, പ്രഭാതം, പ്രകാശം എന്നൊക്കെ. നമുക്ക് ഈ ഈസ്റ്ററിന്റെ സമാധാനവും പ്രകാശവും പ്രത്യാശയും ലഭിക്കണമെങ്കിൽ എന്ത് വേണം എന്നൊന്ന് ചിന്തിക്കണം. ആദ്യമേ തന്നെ പറയാറുള്ളത്, യേശു കാണിച്ചു തന്ന മാർഗം കുരിശിന്റെ മാർഗം. എന്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നവൻ, എന്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് അനുദിന ജീവിതത്തിലെ കുരിശെടുത്ത് എന്റെ പിന്നാലെ വരട്ടെ. മത്തായി 16:24. അതല്ലാതെ ക്രിസ്തുവിന്റെ മാതൃകയില്ല. ത്യാഗമില്ലാതെ കിരീടമില്ല, ത്യാഗമില്ലാതെ സ്നേഹമില്ല. യേശു മനോഹരമായ ഒരു ഉദാഹരണം പറഞ്ഞു. യോഹന്നാൻ സുവിശേഷം 12-ാമത്തെ അധ്യായത്തിൽ 24-ാമത്തെ വാക്യത്തിൽ ഗോതമ്പ് മണിയാണ്. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ദ്രവിച്ച് നശിക്കും. എന്നാൽ അഴിയുന്നെങ്കിലോ അത് പുതിയ ചെടിയായി ധാരാളം ഫലം പുറപ്പെടുവിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈസ്റ്റർ ദിനത്തിൽ ദൈവാനുഗ്രഹം കിട്ടണമെങ്കിൽ ഒന്ന്, ഈശോയുടെ സുവിശേഷം, ഈശോയുടെ ഉത്ഥാനത്തിൽ നമ്മൾ വിശ്വസിക്കണം. ഇതാണ് അടിസ്ഥാന പ്രമാണം. രണ്ടാമത്, ഈശോ, ഉത്ഥിതനായ ഈശോ നമ്മുടെ കൂടെ നടക്കുന്നു എന്നുള്ള ബോധ്യമുണ്ടാകണം. ലൂക്കാ സുവിശേഷം 24-ാമത്തെ അധ്യായത്തിൽ എമ്മാവൂസ് ശിഷ്യന്മാര് നിരാശപ്പെട്ട് അവരുടെ വഴിക്ക് പോയി. പക്ഷേ ഈശോ കൂടെ നടന്നു. ഒരു കുഴപ്പമുണ്ടായി, അവരവനെ തിരിച്ചറിഞ്ഞില്ല. നമ്മുടെ കൂടെ നടക്കുന്ന ഈശോയെ, ഉത്ഥിതനായ ഈശോയെ തിരിച്ചറിയുന്നുണ്ട്. അറിയാനുള്ള മാർഗമാണ് ലൂക്കാ സുവിശേഷം 24-ാമത്തെ അധ്യായത്തിൽ തുടർന്ന് വായിച്ചാൽ മതി. അതിന് യേശു കൂടെ നടന്ന് പഠിപ്പിച്ചു അവരെ. എന്നിട്ട് മുഴുവൻ മനസ്സിലായില്ല. നമ്മൾ ദൈവവചനം ശ്രവിക്കണം. യേശു പറഞ്ഞു, യോഹന്നാൻ 6:63, അവിടുത്തെ വചനം ആത്മാവ് ജീവനുമാണ്. 17:17 പറഞ്ഞു, അവിടുത്തെ വചനം സത്യമാണ്. ഈ ദൈവവചനം, എന്റെ വചനത്തിൽ വിശ്വസിക്കുന്നവൻ, പൗലോസ് പത്രോസ് ശ്ലീഹ യോഹന്നാൻ 6:62 പറഞ്ഞു, അവിടുത്തെ വചനങ്ങളാണ് നിത്യജീവന്റെ വചസ്സുകൾ. കൂടെ നടന്നപ്പോൾ ഈ നിരാശരായിട്ടുള്ളവരെ യേശു വിളിച്ച പേര് അവർ മ്ലാനവതരായിരുന്നു. ലൂക്കാ 24:17, 25-ാമത്തെ വാക്യത്തിൽ അവരെ വിളിച്ചത് ഭോഷന്മാരെ, ഹൃദയം മന്ദീഭവിച്ചവരെന്ന. ചിലപ്പോഴൊക്കെ അങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ടാകാം. പക്ഷെ ഈശോ അകലുന്നത് പോലെ തോന്നിയപ്പോൾ ലൂക്കാ സുവിശേഷം 24:28 ആ ശിഷ്യന്മാര് പറഞ്ഞതുപോലെ നമ്മള് ഈശോയോട് പറയണം, നാഥാ കൂടെ വസിക്കണമേ. നമ്മള് ഇന്നലെ നമ്മുടെ വീടൊക്കെ വെഞ്ചരിച്ചു, എന്നിട്ട് പറയണം, ഇന്ന് പറയണം, ഈശോയെ എന്റെ കൂടെ, എന്റെ ഹൃദയത്തിൽ, എന്റെ കുടുംബത്തിൽ വസിക്കണമേ. ഈശോയാണ് ഈ കുടുംബത്തിന്റെ നാഥൻ. വീട്ടിൽ എഴുതി വെച്ചിട്ടുണ്ടോ? ഈശോയാണ് ഈ കുടുംബത്തിന്റെ നാഥൻ എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ? ഈശോയാകണം നമ്മുടെ നാഥൻ, കൂടെ വസിക്കണമേ. അപ്പോൾ ഈശോ എന്ത് ചെയ്തു? 30, 31, 32 വാക്യങ്ങളിൽ ലൂക്കാ സുവിശേഷം 24 അവിടെ താമസിച്ച് അപ്പമെടുത്ത് മുറിച്ച് അവർക്ക് കൊടുത്തപ്പോൾ എന്ത് സംഭവിച്ചു? മൂന്നാല് കാര്യങ്ങൾ അവിടെ സംഭവിച്ചു. ഇന്ന് ഈ കുർബാനയിൽ ഇത് സംഭവിക്കണം. ഒന്ന്, സംശയമുണ്ടെങ്കിൽ ലൂക്കാ സുവിശേഷം 24-ാമത്തെ അധ്യായം വായിക്കുക. ഒന്ന്, അവരുടെ കണ്ണു തുറന്നു. ഈ തിരുക്കർമ്മത്തിൽ പങ്കെടുക്കുന്ന നമ്മുടെ കണ്ണു തുറക്കണം. മരിച്ച് ഉത്ഥാനം ചെയ്ത യേശുവാണ് രക്ഷകനെന്ന്, ഏകലോക രക്ഷകനെന്ന് ബോധ്യമുണ്ടാകണം. അവർ അവനെ തിരിച്ചറിയും. ആ പരിശുദ്ധ കുർബാനയിൽ നടക്കണം. അപ്പോൾ പിന്നെ സംഭവിച്ചത് എന്താ? യേശുവിനെ പിന്നെ കണ്ടില്ല, അപ്പം മാത്രമേ കണ്ടുള്ളൂ. ഈ അപ്പമാണ് ശരിയായ ഈശോ എന്ന് പരിശുദ്ധ കുർബാന ഈശോയോട് ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പമാണ് ഈശോ എന്ന് വിശ്വസിക്കണം. ഉടനെ തന്നെ അവർ പറഞ്ഞു, ഇപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ഈശോ നടന്ന് വചനം വ്യാഖ്യാനിച്ചു വന്നപ്പോൾ നമ്മുടെ ഹൃദയം എന്നു ബൈബിൾ വായിക്കണേ, ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? ജ്വലിക്കണം. ഈശോ കൂടെ വസിക്കണം, കൂടെ നടക്കണം, കൂദാശകളിൽ പങ്കെടുക്കണം. എന്തിനാ ജീവിക്കുന്നതെന്ന് അവരുടനെ തന്നെ തെറ്റിതിരുത്തി തിരിച്ചുപോയി, കൂട്ടായ്മയിലേക്ക് പോയി. ജെറൂസലത്തിൽ നിന്ന് അവിടെ പറയുകയാണ്, യേശു സത്യമായും പത്രോസിനെ അവർ ഉയർത്തെഴുന്നേറ്റു. ആദ്യത്തെ സമയം അവർ സത്യമാണ് യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തിനു ജീവിക്കണ്ടേ? എന്തിനാ ജീവിക്കുന്നേ? യേശു പറഞ്ഞു, എന്തിനാ ജീവിക്കുന്നേ? ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളായിരിക്കണം. യോഹന്നാൻ സുവിശേഷം 14-ാമത്തെ അധ്യായം. നിങ്ങൾ എത്തേണ്ടത് പിതാവിന്റെ ഭവനമാണ്.
ഞാൻ വഴിയല്ലാതെ ആരും പിതാവിന്റെ പക്കലെത്തുന്നില്ല. അതിനുള്ള വഴിയും സത്യവും ജീവനും ഞാനാണ്. ഈശോയാണ് ഏക ലോകരക്ഷകൻ. ലക്ഷ്യബോധമുണ്ടാകണം. നമ്മൾ പാപത്തിന് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ജനിക്കണം. ഇതാണ് കുമ്പസാരം, ഒരു പുതിയ ജനനം. അങ്ങനെ ഈശോ നമുക്ക് നമ്മുടെ ഹൃദയത്തിലും ജീവിതത്തിലുണ്ടാകും. അതിനാൽ ഉത്ഥിതനായ ഈശോ നമുക്ക് നൽകുന്ന സന്ദേശം, ദൈവം നമുക്ക് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8:28 വായിക്കുന്ന പോലെ എല്ലാം നന്മയ്ക്കായി പരിണമിക്കുന്നു. മത്തായി സുവിശേഷം 5-ാമത്തെ അധ്യായത്തിൽ അഷ്ടസൗഭാഗ്യങ്ങൾ പറഞ്ഞ എന്താ? ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. അപ്പൊ ഈശോയിൽ വിശ്വസിക്കുന്ന ബുദ്ധിമുട്ടും കുരിശുകളൊക്കെ നമുക്കൊക്കെ ഭാഗ്യവാന്മാരാണ്. എലിസബത്ത് മറിയത്തിൽ നോക്കി പറഞ്ഞ എന്താ? നീ അനുഗ്രഹീത. ലൂക്ക 1:45 പറഞ്ഞ എന്താ? വിശ്വസിച്ച നീ ഭാഗ്യവതി. നമ്മളൊക്കെ അങ്ങനെയാകണം. ഒരു സംഭവം കൂടി പറഞ്ഞ് നമുക്ക് നിർത്തുക. ഇന്ന് ഉത്ഥിതനായ ഈശോ നമ്മുടെ ഇടയിൽ ജീവിക്കണം. വചനത്തിലൂടെ, കൂദാശകളിലൂടെ, കുർബാനയിലൂടെ, മത്തായി 20:28 വായിക്കുന്ന പോലെ കൂട്ടായ്മയിലൂടെ, സഭയിലെ രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ ഞാൻ അവരുടെ കൂടെ ഉണ്ടായിരിക്കും. മത്തായി 25:40 പറഞ്ഞതുപോലെ ഈ എളിയവരിൽ ഒരുവന് ചെയ്തപ്പോൾ, ഈ എളിയവരിൽ ഒരുവന് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. ഈശോ നമ്മുടെ കൂടെ വസിക്കുന്നുണ്ട്, ജീവിക്കുന്നുണ്ട്. ആ ഈശോയെ കണ്ടെത്തണം. ഞാൻ അച്ഛനാകുന്നതിന് മുമ്പ് ഡീക്കനായിരിക്കുമ്പോ മദർ തെരേസയുടെ ഒരു ഇന്റർവ്യൂവിന് പോയി, ഇന്റർവ്യൂ നടത്താൻ പോയി. ഇന്റർവ്യൂ അന്ന് പ്രേക്ഷിത Kerala മാസികയിൽ അച്ചടിച്ച് വരികയും ചെയ്തു. ഞാൻ അതിൻ്റെ എഡിറ്റോറിയൽ ബോർഡിലുണ്ടായി. മദർ തെരേസയോട് ചോദിച്ചു, മദറെ, മദർ എന്തുകൊണ്ടത് ചെയ്യണ, ഈ പാവപ്പെട്ടവരെ സഹായിക്കണേ? മദർ ഒരു ഉദാഹരണം, ഒരു സംഭവം പറഞ്ഞു. ഒരു നല്ല മനുഷ്യൻ മദറിന്റെ പ്രവർത്തനം കണ്ടിട്ട് തന്റെ സ്വത്തൊക്കെ വിറ്റ് ഒരനാഥാശാല തുടങ്ങി. പാവപ്പെട്ടവർക്ക് വേണ്ടി എല്ലാം കൊടുത്തു. പക്ഷേ ഉള്ളിൽ ഒരു സന്തോഷമില്ല. അയാള് മദറിന്റെ അടുത്ത്, മദറിന് എപ്പോഴും സന്തോഷമാണല്ലോ, എനിക്കിതൊക്കെ ചെയ്തിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷമില്ല, എന്താ മദറേ? മദർ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, സഹോദരൻ എന്തുകൊണ്ടത് ചെയ്യണേ? അയാൾ പറഞ്ഞ സ്നേഹത്തെ പ്രതി, സ്നേഹമെന്ന തത്വത്തെ പ്രതി. മദർ പറഞ്ഞു, ഞാനും താങ്കളും തമ്മിലൊരു വ്യത്യാസമുണ്ട്.
നിങ്ങൾ ചെയ്യുന്നത് ഒരു തത്വത്തെ പ്രതി, പക്ഷെ ഞാൻ ചെയ്യുന്നത് ഒരു വ്യക്തിയെ പ്രതി. നിങ്ങൾ തത്വത്തെ പ്രതി ചെയ്യുന്നു, ഞാൻ വ്യക്തിയെ പ്രതി ചെയ്യുന്നു. ആ കൽക്കട്ടയിൽ തെരുവിലുള്ള പാവത്തിൽ ഞാൻ എന്റെ ഈശോയെ കാണും, ഉത്ഥിതനായ ഈശോയെ. ആ ഈശോയ്ക്ക് ചെയ്യുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. നിങ്ങളുടെ തിയോളജി, ഫിലോസഫിയും അല്ലെങ്കിൽ പലതരത്തിലുള്ള ഇസങ്ങളൊക്കെ കൊണ്ട് നടന്നിട്ട് തത്വത്തെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വികാരമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഞാൻ എന്റെ ഈ ദൈവത്തെ ആരാധിക്കുമ്പോ, ഈശോയെ കാണുമ്പോ, എന്റെ ദൈവത്തെ സ്നേഹിക്കുമ്പോ എനിക്ക് എപ്പോഴും സന്തോഷമാണ്. മറ്റൊരു ചോദ്യം കൂടി, ഇവിടെ എവിടുന്ന ശക്തി കിട്ടണേന്ന് ചോദിച്ചപ്പോ ഞാൻ അച്ഛന്മാരുടെ പാട്ടവര് പറയാറുണ്ട്. മദറിനോട് ചോദിച്ചു, മദർ എവിടെ ഈ ശക്തി കിട്ടുന്നത്? തിരിച്ചെന്നോട് ചോദിച്ചു, അച്ഛനതറിയില്ലേ? ഞാൻ തുറപ്പിച്ച് നോക്കി. കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഒന്നും കൂടി ചോദിച്ചു, മദറെ അച്ഛനതറിയില്ലേ? ഞാൻ മദറിനെ തുറപ്പിച്ച് നോക്കി. മദർ എന്നോട് അനുകമ്പ തോന്നിയിട്ട് പറഞ്ഞു, ദേ സമയം എത്രയായി? മദറിന് വാച്ചുണ്ടായി, എനിക്ക് വാച്ചുണ്ടായി. ആ വൈകിട്ട് 6 മണിയായി. അപ്പൊ മദർ പറഞ്ഞു, ഞാൻ ശക്തി സംഭരിക്കാൻ പോകും. അപ്പോഴും എനിക്ക് മനസ്സിലായില്ല. മദർ പറഞ്ഞു, ഇത് ഞങ്ങളുടെ ആരാധനയുടെ സമയമാണ്. ഒരു ക്രിസ്ത്യാനിയുടെ ശക്തി പരിശുദ്ധ കുർബാനയുടെ ആരാധനയാണ്. ഉത്ഥിതനായ ഈശോ വചനത്തിന്റെ രൂപത്തിൽ, അപ്പത്തിന്റെ രൂപത്തിൽ, കൂട്ടായ്മയുടെ രൂപത്തിൽ, പരസ്നേഹത്തിന്റെ രൂപത്തിൽ നമ്മുടെ കൂടെ ഇന്നും വസിക്കുന്നുണ്ടെങ്കിൽ ആ ഈശോയെ കണ്ട് സമാധാനത്തോടെ, പ്രത്യാശയോടെ, സ്നേഹത്തോടെ, ജീവനോടെ, പ്രകാശത്തോടെ ജീവിക്കാൻ നമുക്ക് ഈ തിരുനാൾ കാരണമാകട്ടെ. എല്ലാവർക്കും ഉത്ഥാനത്തിന്റെ ആശംസ നൽകുക. സമാധാനം ഉണ്ടാവട്ടെ. പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈശോയിൽ നിങ്ങൾ ആശ്രയിച്ചോ, സമാധാനം ഉണ്ടാവും. ഈശോയിൽ വിശ്വസിച്ചോ, ലക്ഷ്യബോധം ഉണ്ടാവും. അന്ധകാരത്തിലല്ല, പ്രകാശത്തിലാണ്. നമുക്ക് അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കൈകൾ കൂപ്പി ഒന്നുകൂടി നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാം. ഒരു പുതിയ ജീവിതം ഉത്ഥിതനായ ഈശോയോട് കൂടി ദുഃഖ വെള്ളിയാഴ്ചകൾ കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. ഒരു പുതിയ ജീവിതം. എൻ്റെ കുടുംബത്തിൽ ഈശോയാണ് നാഥൻ. ഞാൻ ഇനി വഴി നടക്കുന്നത് ഈശോയുടെ പിന്നാലെയാണ്. എൻ്റെ ലക്ഷ്യം ഈശോ കാണിച്ചു തന്ന പിതാവിന്റെ ഭവനമാണ്. എൻ്റെ മാർഗം ഈശോ കാണിച്ചു തന്ന സ്നേഹത്തിന്റെ, ക്ഷമയുടെ, സഹനത്തിന്റെ, ത്യാഗത്തിന്റെ മാർഗമാണ്. എൻ്റെ വിശ്വാസം ഉയർത്തെഴുന്നേറ്റ ഈശോ ഇന്നും ഞങ്ങളോട് കൂടെ വസിക്കുന്നു എന്നുള്ളതാണ്. തോമാസ് ശ്ലീഹായോടുകൂടി എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിശ്വാസം ഏറ്റുപറഞ്ഞു നമ്മൾ അറിഞ്ഞ ഈശോയെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ പ്രേക്ഷിതരായി നമുക്ക് ഇറങ്ങിത്തിരിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.